ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ എന്തപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചാൽ ആകെ ടെൻഷനായിട്ടാണ് ഈ പോണത് എന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? ഇല്ലാട്ടാ. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ബേക്കിംഗ് ക്ലാസ് കഴിഞ്ഞപ്പോൾ ഡമ്മി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചുമ്മാ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. ആരും ടെൻഷൻ ആവണ്ട. പക്ഷേ ആർക്കും ഈ വിധി വരല്ലേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പക്ഷേ അങ്ങനത്തെ ഒരു സംഭവം വന്നാൽ നെഞ്ച് പൊട്ടി പോകട്ടോ, അത്ര ടെൻഷനാവും നമ്മൾ. അപ്പോൾ എന്തായാലും അങ്ങനൊന്നും ആർക്കും വരുത്തല്ലേ. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോക്ക് വേണ്ടി എടുത്താണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അൽഫിത്തർ സ്കൂള് എത്തിയിട്ടുണ്ട്. അത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മണികണ്ഠേശ്വരം വടക്കേക്കാട് ആണ് കേട്ടോ. ഇവിടെ ഒരു ഫുഡ് കോൺടെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ പാരൻസ് ഇവിടെ പഠിക്കുന്ന പ്രീ സ്കൂളാണ് ഈ കുട്ടി ഇവിടെ. അപ്പോൾ ഇതേപോലെ കുഞ്ഞു മക്കളാണ്, കണ്ടില്ലേ? ഇങ്ങനെ അവർ എടുക്കുമ്പോൾ ഇങ്ങനെ എവിടെയോ ചിന്തിച്ച് നിൽക്കുന്നൊരു കുട്ടീനെ കണ്ടപ്പോൾ ഇങ്ങനെ എടുത്തുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ 2.5 വയസ്സ് മുതലുള്ള കുട്ടികളെയാണ് ഇവിടെ എടുക്കുന്നത്. പിന്നെ ഇവർ പോകുമ്പോൾ ഇനി നെക്സ്റ്റ് ചേർക്കേണ്ടത് രണ്ടാം ക്ലാസ്സിലായിരിക്കും. അപ്പോൾ അപ്പോഴേക്കും നമ്മൾ മക്കളെല്ലാവരും ഖുറാൻ നോക്കി വായിക്കാൻ ഫുള്ള്, അതായത് 30 ജൂസ് നോക്കി വായിക്കാനുള്ളൊരു എബിലിറ്റി കുട്ടികൾക്ക് കൊടുക്കും. അതുപോലെ തന്നെ ഒപ്പം മറ്റുള്ള കാര്യങ്ങളും, അതായത് മറ്റ് ലാംഗ്വേജസും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് ആ രണ്ടാം ക്ലാസ്സിൽ മക്കളെ ചേർക്കണ സമയമാകുമ്പോഴേക്കും കുട്ടികൾ നല്ല രീതിക്ക് ബ്ലൂമായി വരാനുള്ള ഒരു സംഭവമാണ് ഇവിടെ കൊടുക്കുന്നത്. കുട്ടികൾ വെറുതെ ഇരുന്ന് മൊബൈലിൽ കളഞ്ഞ് നോക്കി കിടന്നുറങ്ങി അപ്പുറത്ത് വീട്ടിൽ പോയി കളിച്ച് അങ്ങനെയൊക്കെ സമയം വെറുതെ വേസ്റ്റ് ആക്കുന്നതിനേക്കാളും നല്ലത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. മക്കൾ ഇപ്പോൾ രണ്ടാം ക്ലാസ്സിൽ ഒരു കൊണ്ടുപോയി ചേർക്കുന്ന സമയത്ത് ഒന്നും അറിയാത്ത കുട്ടികളായിരിക്കില്ല. അവിടെ ഇരിക്കണ കുട്ടികളും ഇവിടുന്ന് പോയ കുട്ടികളും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ആയിരിക്കും. അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി നമ്മളെ മക്കളൊക്കെ ഒന്നും കൂടെ ചെറുതായി എങ്ങനെ ആദ്യം മുതൽ തുടങ്ങാമായിരുന്നു എന്നൊക്കെ തോന്നി. കാരണം ഈ ഒരു സംഭവം അന്ന് നമുക്ക് അങ്ങനെ ആരും പറഞ്ഞു തരാനോ കേട്ടറിവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഇനിയിപ്പോൾ ആ ഇത് ഇനിയില്ലല്ലോ, കഴിഞ്ഞില്ലേ എന്നൊക്കെ ഒരു തോന്നൽ വന്ന്. എന്തായാലും നല്ലൊരു സംഭവമാണ്. ഇങ്ങനെ ഇവർക്ക് ഒരുപാട് സ്കൂളുകളും ഇൻ്റർനാഷണൽ സ്കൂളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഗൾഫിലൊക്കെ സ്കൂളുകളിലാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പ്രീ സ്കൂളായിട്ട് നടത്തുന്നത് ഇവിടെ മണികണ്ഠേശ്വരം വടക്കേക്കാടാണ്. അപ്പോൾ അവിടുത്തെ പാരൻസിൻ്റെ ഫുഡ് കോമ്പറ്റീഷനാണ് നടക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും ഇവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് എന്താ ഓരോരുത്തർക്കും ഓരോ ടേബിളും കൊടുത്ത് ശരിക്കും നല്ല പ്രൊഫഷണൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിരുന്നത് കേട്ടോ. ഓരോ ടേബിള് അതിൻ്റെ പേരുകൾ എല്ലാം മെൻഷൻ ചെയ്ത് വെക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് ഫുഡ് ഫെസ്റ്റിനും കോമ്പറ്റീഷനൊക്കെ പോയിട്ടുള്ളതും ചെയ്തിട്ടും ജഡ്ജിങ് എക്സ്പീരിയൻസ്, ഓരോ എക്സ്പീരിയൻസ് ഓരോ പുതിയ അറിവുകൾ നമുക്ക് തരുമല്ലോ എന്ന് പറഞ്ഞ പോലെ തന്നെയായിരുന്നു. അപ്പോൾ ഇവർക്ക് ഓരോ എല്ലാം എല്ലാത്തിലും പങ്കെടുക്കണം എന്ന് പറഞ്ഞത്, അതിപ്പോൾ കോമ്പറ്റീഷനായാലും ജഡ്ജിങ്ങിനായാലും നമ്മൾ ഓരോ ഇതിന് പോകുമ്പോഴും നമുക്ക് പുതിയ പാഠങ്ങളാണ് നമുക്ക് കിട്ടുന്നത്.
ഇപ്പോൾ ഇത് ഓഫീസാണ്, ഇതിൻ്റെ പ്രിൻസിപ്പൽ സാറാണ് ഇരിക്കണത്. അപ്പം നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, വെയിറ്റ് ചെയ്യണം അവിടെ പാരൻസ് റെഡി ആവുന്നത് വരെ. സാറിനായിട്ട് സംസാരിച്ചു, കാര്യങ്ങൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ നെക്സ്റ്റ് ടൈം നമ്മളുടെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന് അവിടെ എഴുതി റെഡിയാക്കി കൊടുക്കണം. നമ്മൾ പേരും എന്തിനാണ് വന്നിട്ടുള്ളത്, ജഡ്ജ്മെൻറ്റ് ഓഫ് ഫുഡ് കോമ്പറ്റീഷനുള്ള ആ സംഭവങ്ങളൊക്കെ എഴുതി കൊടുക്കണം, ഫോൺ നമ്പറൊക്കെ. പിന്നെ മോളുടെ സ്കൂൾ, ഹിസ മോളുടെ സ്കൂളിലത്തെ ടീച്ചറാണ് കേട്ടോ നമ്മളെ ഇവർക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തത് സാറിനോട്. അപ്പോൾ മിസ്സിനോട് ഒരു ബിഗ് thanks പറയാണ് ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് തന്നതിനും, അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരു എന്താ പറയുക എക്സ്പീരിയൻസ് നമുക്ക് ചെയ്യാൻ പറ്റിയതിനും സാറിനോടും അതുപോലെ തന്നെ മിസ്സിനോടൊക്കെ ബിഗ് thanks പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ കോമ്പറ്റീഷൻ ഇവിടെ തുടങ്ങുകയാണ്.
ഒരുപാട് കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുത്ത് ഒരുപാട് പ്രൈസൊക്കെ മേടിച്ചിട്ടുള്ള ആളാണ്. അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. ഇൻഷാല്ല നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് നമ്മുടെ ടേസ്റ്റ് ചെയ്യാനുള്ള.
ടേസ്റ്റ് ചെയ്യാനുള്ള തുടങ്ങാം.
ഓക്കെ, എല്ലാവരും ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ?
എന്താണ് ഡിഷിൻ്റെ പേര്?
ആക്ച്വലി ഇത് പ്രോപ്പർ ഷവർമയല്ല, ഷവർമയുടെ ഒരു മിനി വേർഷനായിട്ട് കൺസിഡർ ചെയ്യാം.
എന്താണ് അതിൻ്റെ ഫീലിങ്സും സംഭവങ്ങളൊക്കെ?
ഫില്ലിങ്സിൽ നമ്മൾ സാധാരണ വെക്കുന്ന പോലെ തന്നെ ചിക്കനാണ് ക്വാണ്ടിറ്റി കൂട്ടിയിട്ടുള്ളത്. ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ക്വാണ്ടിറ്റി കൂട്ടി, then ക്യാബേജും ക്യാരറ്റുമാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ക്യാബേജും ക്യാരറ്റും.
വെജിറ്റബിൾസ് ആയിട്ട്.
ആ അതെ. പിന്നെ നമ്മൾ മയോണൈസ് ഉണ്ട്. മയോണൈസ് നമ്മൾ ബോയിൽ ചെയ്തിട്ടുള്ള എഗ്ഗും വിത്ത് അതിൻ്റെ യോക്കും കൂടി മിക്സ് ചെയ്തിട്ടുള്ള മയോണൈസാണ്. അത് നമ്മൾ സൺഫ്ലവർ അല്ല, സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാറില്ല.
ഹെൽത്തി വേർഷൻ വരുന്നത്
നമ്മൾ അതിന് പകരം നമ്മൾ റൈസ് ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ Then റോളിൽ use ചെയ്തിട്ടുള്ളത് ഇറാനിയൻ റൊട്ടിയാണ്.
റൈസ് ഓയിൽ.
അതായത് നമ്മൾ റൈസും കുറച്ച് മൈദയും അതുപോലെ തന്നെ നമ്മൾ ആട്ട അതും കൂടി മിക്സ് ചെയ്തിട്ടുള്ള റോളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നല്ലത്. പിന്നെ കെച്ചപ്പ്, അത് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതാണ്.
അങ്ങനെ ഓരോരുത്തരും അവരുടെ കഴിവുകൾ പ്രത്യേകം ഇങ്ങനെ എടുത്ത് പറഞ്ഞ് കേൾക്കുമ്പോൾ തന്നെ ഇങ്ങനത്തെ കോമ്പറ്റീഷനൊക്കെ ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് പാരൻസും അതിൻ്റേതായിട്ട് രീതിയിൽ മൈൻഡ് സെറ്റിലാണ് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെ കൊടുത്തിട്ടുള്ളത്. അത് ഇങ്ങനെ ഒരു കോമ്പറ്റീഷന് പോകുമ്പോൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ചിലർക്കൊന്നും അറിയില്ലായിരുന്നു. ചിലർക്ക് നന്നായിട്ട് അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റിയിൽ വന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ നന്നായിട്ട് അറിയാത്തവർക്കായിട്ടും അറിഞ്ഞവർക്കായിട്ടും നമുക്കറിയുന്ന കാര്യങ്ങൾ ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് നമുക്ക് കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോരുത്തരും നല്ല ടഫ് കോമ്പറ്റീഷൻ തന്നെ ആയിരുന്നു. പക്ഷേ നല്ല രീതിക്ക് ഓരോരുത്തർക്കും എങ്ങനെയൊക്കെയാണ് ഫോൾട്ട് വന്നത്, എന്തൊക്കെയായിരുന്നു കാര്യങ്ങൾ, അതെല്ലാം എങ്ങനെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്, അതെല്ലാം ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നെ ആക്സെപ്റ്റ് ചെയ്തിട്ട് ശരിയാണ് ഇത്താ പറഞ്ഞത്, അതങ്ങനെയാണല്ലേ ചെയ്യുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രണ്ട്ലി ആയിരുന്നു, നല്ല രീതിക്ക് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കോമ്പറ്റീഷനായാലും ഒരു കോമ്പറ്റീഷന് വരുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എവിടെയൊക്കെയാണ് ഹൈലൈറ്റ് കൊടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളുടെ കോമ്പറ്റീഷൻ ഇവിടെ ടൈറ്റ് ആയിട്ടോണ്ടിരിക്കുകയാണ്. നമ്മളുടെ കണ്ടസ്റ്റൻസൊക്കെ ഇപ്പം സാധാരണ പോലെ തന്നെ എല്ലാവർക്കും ടെൻഷനും എവിടെയാണ് എന്താണ് പറയുക. പിന്നെ ഓരോ ആൾക്കാരും പലതരത്തിലാണല്ലോ ജഡ്ജിങ്. അപ്പോൾ ഞാൻ ഇവരെല്ലാവരും പുറത്ത് നിർത്തിയിട്ട് ചെയ്യാമെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ പറഞ്ഞു അല്ല, അവരെ തന്നെ നിർത്ത്, അവരോട് ചോദിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചോദിച്ച് ജഡ്ജ് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ അവർക്ക് എവിടെയാണ് മിസ്റ്റേക്ക് വന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ തന്നെ നിർത്തിയിട്ട് അവരോട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി നമുക്ക് ജഡ്ജ് ചെയ്യാമെന്ന് പറഞ്ഞ് അവിടെ നിർത്തിയായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തു. അപ്പോൾ ഇവിടെ പ്രിൻസിപ്പൾ അന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് പള്ളിയിൽ പോയിക്കായിരുന്നു കേട്ടോ. അപ്പോൾ പള്ളി ഇട്ട് വരുമ്പോഴേക്കും നമ്മുടെ കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് മാത്രമേ ഇന്ന് നടന്നിട്ടുള്ളൂ. ഇതിൻ്റെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനൊക്കെ പിറ്റേ വേറൊരു ദിവസമാണ് വെച്ചിട്ടുള്ളത്. അത് നടന്നിട്ടില്ല. ഇൻഷാ അല്ലാ അത് ഒരു ഇവിടെ സ്കൂളിലൊരു പ്രോഗ്രാം വരുന്നുണ്ട്, അന്നത്തെ ദിവസമായിരിക്കും കൊടുക്കുക. അപ്പോൾ അങ്ങനെ ആണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഞാൻ തന്നെ വേഗം പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്നപ്പോൾ പ്രിൻസിപ്പൾക്ക് ഒരു പോസിറ്റീവ് റിസൾട്ടാണ് നമ്മളെ കുറിച്ചിട്ടും നമ്മുടെ കോമ്പറ്റീഷനെ കുറിച്ചിട്ടും കിട്ടിയത്. അപ്പോൾ പ്രിൻസിപ്പൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എന്നിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ സാറ് പോയപ്പോൾ, അടിപൊളിയാക്കിയല്ലോ അഫ്സന, സൂപ്പറായിട്ടുണ്ടായിരുന്നല്ലോ പരിപാടി, എല്ലാവർക്കും ഭയങ്കര അഭിപ്രായമാണല്ലോ, തൻ്റെ ജഡ്ജ്മെൻറ്റ് അടിപൊളിയായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കേൾക്കുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമാണ് അങ്ങനെ കേൾക്കുമ്പോൾ അല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് നമുക്കുണ്ടായൊരു ഫീഡ്ബാക്ക്. എന്തായാലും നമ്മുടെ ജഡ്ജിങ്ങിൻ്റെ ഒരു അവസാന ഘട്ടത്തിലോട്ട് പോവുകയാണ്. അപ്പം എല്ലാവരും നല്ല ഹോം മെയ്ഡായിട്ട് തന്നെ എല്ലാ സംഭവങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് ലോഡ് ഫ്രൈസ് ആയിരുന്നു, അതിനെ കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു ചോദിച്ചത്. നല്ല ടേസ്റ്റി ആയിട്ട് ആൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മളൊക്കെ ഇവിടെ വീട്ടിലുമ്പോൾ മക്കളൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വരുന്ന ഫോൾട്ടും കാര്യങ്ങളൊക്കെ നമുക്കും ഒരുപാട് ഫോൾട്ടുകൾ വന്നിട്ടുണ്ട്. അതിൽ നിന്ന് എങ്ങനെ നന്നാക്കി ചെയ്യാമെന്ന് നമ്മൾ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അതുപോലെ അവർക്കും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്, ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ സംഭവിക്കും, അപ്പോൾ അങ്ങനെ ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം ഫുഡിൻ്റെ കാര്യത്തിൽ പിന്നെ നിങ്ങൾക്കറിയാലോ, നമുക്കെല്ലാം ട്രൈ ചെയ്ത് നോക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. എല്ലാ ഫുഡും മാക്സിമം ചെയ്യുന്ന ആളുമാണ്. എനിക്കിഷ്ടമാണ് ഫുഡ്, ഈ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പാഷനുമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവരുടെ മിസ്റ്റേക്സൊക്കെ എവിടെയാണ് എങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പറയാൻ എനിക്ക് പറ്റും. കാരണം എല്ലാ ഫുഡും ഞാൻ ചെയ്ത് നോക്കാറുണ്ട് അങ്ങനെ. പിന്നെ എന്താണ് ഇത് കൽത്തപ്പാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് ആയിരുന്നു. എന്ന് പറഞ്ഞാൽ ചോറൊക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പച്ചരിയല്ല, ചോറും പച്ചരിയും കൂടി മിക്സായിട്ടാണ് തോന്നുന്നുണ്ട് ആൾ ചെയ്തിട്ടുള്ളത്. തേങ്ങാപ്പാൽ തീരെ യൂസ് ചെയ്തിട്ടില്ല. അങ്ങനെയാണ്, തേങ്ങയോ തേങ്ങാപ്പാലോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ തേങ്ങ ചേർക്കുന്നില്ല, തേങ്ങ ചേർക്കുന്നില്ല.
ഇല്ല അല്ലേ?
ചിക്കൻ ആഡ് ചെയ്ത് ചിക്കൻ ആദ്യം ബോയിൽ ചെയ്ത് ജസ്റ്റ്
ആ സംഭവം ഫില്ലിങ് അല്ലേ?
ജസ്റ്റ് shallow fry just മാത്രം. ക്രീമിൽ ആഡ് ചെയ്യും. ക്രീമിൽ oregano, chilli flakes, pepper add ചെയ്തിട്ട് പിന്നെ മൈദ, എഗ്ഗില്ല, പാൽ മാത്രം ആഡ് ചെയ്തിട്ട് ദോശ, ദോശ.
മൈദ വെച്ചിട്ട് ബോളുണ്ടാക്കിയിട്ട് ലെയറുള്ള ചിക്കനല്ലേ?
പിന്നെ ലെയർ ഫില്ല് ചെയ്ത്.
ടേസ്റ്റ് ടേസ്റ്റ്.
പിന്നെ എള്ള്, വൈറ്റ് എള്ള്, മേലെ മല്ലിച്ചപ്പ്, വൈറ്റ് എള്ള്, ചില്ലി ഫ്ലേക്സ്, ഒറിഗാനോ.
നോക്കുന്നൊക്കെ. അതെ, ഇതിലില്ലെങ്കിൽ ഞാൻ അതിലും നോക്കും.
എടുക്കും. ക്രീം ചീസിന് ടേസ്റ്റ് ഉണ്ട്. എഗ്ഗുണ്ടോ?
ഇല്ല.
ക്രീം ചീസിന്റെ ആ ക്രീമിന്റെ ഇതാവും.
എഗ്ഗില്ല. പുഴുങ്ങിട്ടില്ലേ? പുഴുങ്ങിട്ടു ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്ത് പിന്നെ ഒന്ന് ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ. അധികമാക്കിയില്ല, അതിന്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ലാസ്റ്റ് കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള ആളുടെ അടുത്തൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ആൾ ചെയ്തിട്ടുള്ളത് സമോൻ ബ്രെഡ് ഉണ്ടല്ലോ, അത് നീളമുള്ള ബൺ ടൈപ്പ് ആ ഒരു ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു ഫില്ലിംഗ് ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സാൻഡ്വിച്ചാണ്, സമോൻ സാൻഡ്വിച്ച് എന്ന് പറയും. അപ്പോൾ ഈ സംഭവം നല്ല ജ്യൂസി ആയിട്ടും നല്ല പക്ക ടേസ്റ്റ് ആയിരുന്നു. കറക്റ്റായിട്ട് അതിന്റെ എല്ലാ സംഭവങ്ങളും വന്നിട്ടുണ്ട്. വിത്ത് നല്ല ചീസി ഫ്ലേവറും എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ റിസൾട്ടും അതുപോലെ നല്ല ഭംഗിയായിട്ട് നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. റിസൾട്ട് കേട്ടാലോ?
പറയുന്നത് fifth position number 3. Next position fourth, 111.
1 1.
ഞാൻ പറഞ്ഞുതരാം, വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ 111. Then third position വന്നിട്ടുള്ളത് നമ്മളുടെ ഇറാനി ഷവർമ. ഇറാനി ഷവർമ കൊണ്ടുപോയേ. അതിന്റെയൊക്കെ ഡിഫറൻസുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം. Then second prize goes to 108. Second prize കിട്ടി. Then first prize goes to ആരായിരിക്കും? First prize. Congratulations. Risk എടുത്തവർക്ക് എന്തുള്ളൂ, റിസൾട്ട് ഉള്ളൂ. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞ ലാസ്റ്റ് റൗണ്ടാണോ അത്? അല്ല അല്ലേ?
അല്ല, ലാസ്റ്റ് അല്ല.
ആ, അല്ല അല്ലേ? അപ്പൊ ആൾക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി എവിടൊക്കെ നിങ്ങളുടെ എന്തൊക്കെ ശ്രദ്ധിക്കണം, എവിടൊക്കെ എന്തൊക്കെ പോയത്, എന്തുകൊണ്ടാണ് മാർക്ക് പോയതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഇയാളുടെ റെസിപ്പി ഇത് ബണ്ണ് ഹോം മെയ്ഡ് ആണെങ്കിലും നമ്മൾ പ്രൊഫഷണലി ഹോം മെയ്ഡ് തന്നെയാണ്, അല്ല സോറി ഹോം മെയ്ഡ് അല്ലെങ്കിലും പ്രൊഫഷണലി നമ്മൾ മേടിക്കുന്ന കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന ബണ്ണൊക്കെ തന്നെയല്ലേ നമ്മളെല്ലാ ഫില്ലിങ്സും ഇടുന്നത്. വീട്ടിൽ നിന്ന് ഉണ്ടാക്കണമെന്നാവില്ല. നമ്മളങ്ങനെ പറഞ്ഞിട്ടുമില്ല ഇവിടെ. അതുകൊണ്ട് നമുക്ക് അതിനെ ഹൈലൈറ്റ് കൊടുക്കാൻ പറ്റില്ല. വീട്ടിൽ ഞാൻ ഉണ്ടാക്കിയതല്ലല്ലോ, ഞാൻ പഠിപ്പിക്കുന്നതാണെന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും അത് അറിയണമെന്നില്ലല്ലോ. അപ്പൊ ബണ്ണ് നമ്മളത് നോക്കിയില്ല. പക്ഷെ ഓൾമോസ്റ്റ് ഈ ചീസ് ഇട്ടതും അതിന്റെ ഫില്ലിങ്ങിന്റെ ടേസ്റ്റും അതിന്റെ ഫ്ലേവറും അതിന്റെ ജ്യൂസി ചിക്കന്റെ സംഭവങ്ങൾ എല്ലാം പക്കയായിരുന്നു. നല്ല മൗത്ത് വാട്ടറിങ് ആയിരുന്നു. നമുക്കിങ്ങനെ കഴിക്കുമ്പോൾ ഇവിടുന്ന് ഒരു സംഭവം വരില്ലേ, ആ സാധനം ഉണ്ടായിരുന്നു ഇത്. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള എല്ലാത്തിനും കൂടെ വെച്ച് നോക്കി നോക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി നല്ലൊരു ഫില്ലിങ്ങും മസാലയുടെ ഫ്ലേവറും ഗരം എല്ലാം കറക്റ്റ് ആയിരുന്നു. അപ്പോൾ അതാണ് അങ്ങനെ കിട്ടിയത്. സെക്കൻഡ് രണ്ട് ചീസ് ഇതിൽ വെച്ചിട്ട് നോക്കി നോക്കുമ്പോൾ ആളുടെ ചിക്കന് കുറച്ച് ഹാർഡായിരുന്നു. പറഞ്ഞൊന്നും തോന്നരുത്, കാരണം നെക്സ്റ്റ് ടൈം ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞാണേ. ഇങ്ങനത്തെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഇനി വീട്ടിൽ ട്രൈ ചെയ്യുമ്പോഴായാലും കോൺഫ്ലോർ എഗ്ഗും മിക്സ് ചെയ്തിട്ട് ക്രിസ്പി ആവില്ല. അത് നല്ല ചിക്കൻ ചില്ലിയൊക്കെ പൊരിക്കുമ്പോൾ നമ്മൾ കോൺഫ്ലോർ മൈദ അത് പൊരിയാറില്ലല്ലോ, നല്ല സോഫ്റ്റ് ചിക്കൻ ആയിട്ട് അങ്ങനെ കോട്ടഡായിട്ട് പൊരിച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. പിന്നെ നമുക്കിത് രണ്ടാൾക്കും സംഭവം ഇട്ടിട്ടില്ല, അതായത് ലെറ്റ്യൂസ് അതൊക്കെ നമുക്ക് ആഡ് ചെയ്യാമായിരുന്നു. മനസ്സിലായത്? ഇപ്പൊ എന്താ പറയുക, ആൾ ചീസൊക്കെ ആഡ് ചെയ്തുകൊണ്ട് നല്ല ടേസ്റ്റും ആ സോസും എല്ലാം കൂടെ വരുമ്പോൾ ഓൾമോസ്റ്റ് നല്ല ടേസ്റ്റ്.
എനിക്ക് ചീസ് ഇട്ടപ്പോൾ എനിക്ക് ഡ്രൈ പോലെ തോന്നി.
ഡ്രൈ ഇല്ല, അത് നമുക്ക് ചൂടോട് കൂടി ഇടുമ്പോൾ അതിങ്ങനെ ജ്യൂസ് ചെയ്ത് നിൽക്കും. അപ്പൊ ആള് തിന്നിട്ടുണ്ടായിരുന്നില്ലേ, അങ്ങനെ മതി. നമുക്ക് അതോടുകൂടി കഴിക്കുമ്പോൾ അതാണ് ഞാൻ ആ ചീസും കൂടെ എടുത്ത് വെച്ചത്. അങ്ങനെ എടുത്ത് കഴിച്ചിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഫീലിംഗ് ഉണ്ട്, അത് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ അത് കമ്പാരിറ്റീവ്ലി വന്നപ്പോൾ ബാക്കിൽ പോയതാന്ന് മാത്രമേ കേട്ടോ. പിന്നെ നമ്മളേതാ ഫിഫ്ത്ത് പൊസിഷൻ, ആ ബ്രെഡിന്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, മസാല നല്ല ടേസ്റ്റ് ഉണ്ട്. അത് കഴിച്ചപ്പോൾ നമുക്ക് നല്ല മൗത്ത് ഫീലിംഗ്. ഫസ്റ്റ് ഇങ്ങനെ വന്നപ്പോൾ ഫസ്റ്റ് എനിക്ക് തോന്നിയ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നി. പക്ഷെ നല്ല വെളിച്ചെണ്ണ മുന്നിൽ നിൽക്കുന്നുണ്ട്, വെളിച്ചെണ്ണയുടെ ഫ്ലേവർ. ബ്രെഡ് വെളിച്ചെണ്ണ അല്ലേ യൂസ് ചെയ്തത്? ഇത് ഇങ്ങനത്തെ റെസിപ്പിക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പാടില്ല.
അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന അറിയാവുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും അവരുടെ എല്ലാവരുടെയും ഫോൾട്ടുകൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ.
ഒരു സീരീസ് ആയിട്ട് സ്കൂളിൽ RPയിൽ ഒരു ഫുഡ് ഫെസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടി. അപ്പോൾ മിസ്സുമാരെ അങ്ങനെ ഇവിടുത്തെ സാറിനായിട്ട് അവിടെ സാറ് ഒരു ജഡ്ജിനെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഇവരെ എന്റെ കഴിവെന്താന്ന് അവർ നമ്മുടെ സ്കൂളിലേക്ക് അറിയാം. അതായത് നമ്മൾ ഭയങ്കര സംഭവമായിട്ടല്ല, പക്ഷെ എല്ലാത്തിനും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അറിയണോണ്ട് അപ്പോൾ ആള് എന്നെ ചൂസ് ചെയ്തതാണ്. സാറിനോട് കോണ്ടാക്ട് ചെയ്തിട്ട് അങ്ങനെ ഇവിടെ വരാനും നമ്മുടെ മക്കളെ കാണാനും നിങ്ങളെ പരിചയപ്പെടാനും ഒക്കെ പറ്റിയത്. എന്തായാലും എന്റെ മുഖം നിങ്ങൾ മറക്കും ഇനി. ഇൻഷാ അല്ലാ എവിടെ വിളിച്ച കാണുമ്പോൾ ഒരു ഹായലും പറയാ, സലാം പറയാ, മറക്കില്ല ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് മടങ്ങുക. നെക്സ്റ്റ് ടൈം അടിപൊളിയായിട്ട് വീണ്ടും തിരിച്ച് പവർഫുൾ ആയിട്ട് വരിക.
അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇനിയുള്ള കാലത്ത് ഇതേപോലുള്ള സ്കൂളുകൾ മുന്നോട്ട് വരട്ടെ. നമ്മളെല്ലാവരും പ്രൊമോട്ട് ചെയ്യണത് ഇങ്ങനത്തെയുള്ള സ്കൂളുകളിലാണ് നമ്മൾ മക്കളെ പഠിപ്പിക്കേണ്ടതൊക്കെ. അപ്പോൾ ചെറുപ്പത്തിലേ തുടങ്ങണം എന്നുള്ളതാണ് അത്. അതിപ്പോൾ ഇനി നമ്മൾ അയ്യോ ഇനി എൻ്റെ മോൾക്ക് ഏജ് ഓവറായില്ലേ എന്ന് തോന്നരുത്. അപ്പോൾ അറിയുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്നത് ഇനി വളരുന്ന തലമുറകൾ ഇങ്ങനത്തെ സ്കൂളുകൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ കൂടുതലായിട്ടും ട്രെൻഡിങ് ആയിട്ടുള്ള ഫുഡ്സും സ്നാക്സും കേക്ക്സും എല്ലാം റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ചാനലിൽ കയറി കാണുക. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ല അടിപൊളി ടിപ്സും ട്രിക്സ് ആയിട്ട് അഫ്സാന ഹാസിഫ് വീണ്ടും വരും. അതെല്ലാവരും സേഫായിട്ടിരിക്കുക. അസ്സലാമു അലൈക്കും. Stay tune.